മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി സെക്കൻഡ് marriage നോക്കുന്ന ഷമീറ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 24 ആണ്. 5.4 അടിയാണ് ഹൈറ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ PG completed ആണ്. 10-ാം ക്ലാസ് വരെയാണ് മതപഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നിന്നും 35 വരെയുള്ള പ്രൊപ്പോസൽസ് നോക്കുന്നതാണ്. മിനിമം ക്വാളിഫിക്കേഷൻ PG വരെയെങ്കിലും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ അബ്രോഡാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സും ആണുള്ളത്. ഇതിൽ രണ്ട് ബ്രദേഴ്സ് മാരീഡ് ആണ്, ഒരു സിസ്റ്ററും മാരീഡ് ആണ്. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന മുസീന എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളെ വയസ്സ് 18, 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ക്വാളിഫിക്കേഷൻ കമ്പ്യൂട്ടർ കോഴ്സാണ്. ഡിമാൻഡ്സ് ആയിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും 26 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. സ്ഥിരമായിട്ടൊരു ജോലി വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു സിസ്റ്ററും ഒരു ബ്രദറുമാണ് ഉള്ളത്. സഹോദരന്മാരെല്ലാം സ്റ്റുഡൻസാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.